നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
JMMിലെ നേതാവായിരുന്ന ചമ്പൈ സോറനെയും മകനെയും BJPക്കാർ ഹൈജാക്ക് ചെയ്ത് അവരുടെ പാർട്ടി സീറ്റും നൽകി അവർ പരിപോഷിപ്പിച്ച് വലിയ രീതിയിൽ കൊണ്ടാടുമ്പോൾ വലിയ പണിയാണ് BJPക്ക് ഇപ്പുറത്ത് കിട്ടുന്നത്. BJPയുടെ നേതാവായ മുൻ കേന്ദ്രമന്ത്രി കൂടിയായിരുന്ന യശ്വന്ത് സിൻഹയുടെ മകൻ കൂടിയായിട്ടുള്ള ജയന്ത് സിൻഹ, അദ്ദേഹം BJPയുടെ നേതാവായിരുന്നു. അദ്ദേഹം പാർട്ടി വിട്ട് കോൺഗ്രസിൽ ചേരും എന്നുള്ളത് വളരെ വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, ജാർഖണ്ഡ് നിയമസഭാ തെരഞ്ഞെടുപ്പും ഈ വർഷം നടക്കാനിരിക്കുകയാണ്. BJPക്കായി ഒരു അരക്കില്ലം തന്നെ പണിയുകയാണ് എന്നാണ് ജയന്ത് സിൻഹ വ്യക്തമാക്കിയിരിക്കുന്നത്. മാത്രമല്ല, അർജുൻ മുണ്ട ഉൾപ്പെടെയുള്ള നേതാക്കൾ BJP വിടാൻ ഒരുങ്ങുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കപ്പെടുമ്പോൾ, അതിൻ്റെ വിജ്ഞാപനം പുറത്തുവിടുമ്പോൾ ഒരു വൻ സ്ഫോടനമായിരിക്കും BJPക്കുള്ളിൽ ജാർഖണ്ഡ് ഘടകത്തിൽ സംഭവിക്കുക എന്ന് വിലയിരുത്തിക്കൊണ്ട് തന്നെയാണ് BJP നീങ്ങുന്നത്. JMMിലെ ചമ്പൈ സോറനെ നേടിയെടുത്തത് എന്തോ വലിയ വിജയമായി കാണുന്ന BJPക്ക് സ്വന്തം തട്ടകത്തിലുള്ള നേതാക്കളെ നഷ്ടപ്പെടും എന്ന ഭയം കൃത്യമായി അവർക്കുണ്ട്. നമുക്കറിയാം, BJPക്ക് കഴിഞ്ഞ തവണ 2019 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭരണം നഷ്ടപ്പെട്ടതാണ്. BJPയുടെ മുഖ്യമന്ത്രിയായ രഘുബർ ദാസ് ഇപ്പോൾ ഗവർണറാണ്. അദ്ദേഹം രാഷ്ട്രീയത്തിൽ നിന്നും പടിയിറങ്ങേണ്ടി വന്നു. അദ്ദേഹത്തിനെ ജാർഖണ്ഡുകാർ തള്ളിക്കളഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. BJPയെ അപ്പാടെ തള്ളിക്കളയുകയും ചെയ്തു. ജാർഖണ്ഡിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ തന്നെ BJPക്ക് തോൽവി ഉണ്ടാകും എന്ന പ്രഡിക്ഷൻ ഇന്ത്യ ടുഡേ ഉൾപ്പെടെയുള്ള ദേശീയ മാധ്യമങ്ങൾ നടത്തി കഴിഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല, BJPയുടെ വോട്ട് ഗണ്യമായി കുറയുമെന്നും അത് സീറ്റുകളുടെ കാര്യം വരുമ്പോൾ അതിലും ദയനീയമായിരിക്കുമെന്നും ഇന്ത്യ ടുഡേ ഉൾപ്പെടെയുള്ള ദേശീയ മാധ്യമങ്ങൾ വ്യക്തമാക്കിയതാണ്. ഇതോടുകൂടി BJP അങ്കലാപ്പിലാണ്. ഏത് വിധേനയും വില കൊടുത്ത് MLA-മാരെ നേടിയെടുക്കാൻ കഴിയുമോ, കോൺഗ്രസിൽ നിന്നോ JMMിൽ നിന്നോ ഏതെങ്കിലും രീതിയിൽ MLA-മാരെ അടർത്തിയെടുക്കാൻ കഴിയുമോ, ഇത്തരത്തിലുള്ള ചിന്തകളാണ്. വിജയസാധ്യത കൂടുതൽ JMMിനും കോൺഗ്രസിനുമാണെന്ന് അറിഞ്ഞു തന്നെ അതിലെ പ്രമുഖരായ ജനകീയരായ നേതാക്കളെ ചാക്കിട്ട് പിടിക്കാൻ കോടികൾ കൊടുത്ത് അവരെ ഒപ്പം നിർത്താനാണ് BJPയുടെ നാണം കെട്ട കളി. എന്നാൽ അത് ഇനി നടക്കില്ല എന്നുള്ളത് വളരെ വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. 2019-24 കാലഘട്ടത്തിൽ BJPയിലേക്ക് നിരവധി നേതാക്കളുടെ കുത്തൊഴുക്കുണ്ടായിരുന്നു എന്നുള്ളത് സത്യമാണ്. പല സ്ഥലത്തും ഓപ്പറേഷൻ താമര നടത്തി പല സംസ്ഥാനങ്ങളിലെയും ഭരണം അട്ടിമറിച്ചു. ഇതിനോടകം തന്നെ ജാർഖണ്ഡിൽ പലതവണ അട്ടിമറിക്കുള്ള ശ്രമം നടത്തിയതുമാണ്. ജാർഖണ്ഡ് മുഖ്യമന്ത്രിയായ ഹേമന്ത് സോറനെ ജയിലിലേക്കിട്ട് കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ സഹായത്തോടെ BJP ജാർഖണ്ഡിൽ പല കളികളും പയറ്റി നോക്കി. അതൊന്നും വിജയിച്ചില്ല എന്ന് മാത്രമല്ല, നാണം കേടിലുമായി.
കൽപ്പന സോറൻ എന്ന ഹേമന്ത് സോറൻ്റെ പത്നി ശക്തമായി രാഷ്ട്രീയത്തിൽ ഇറങ്ങി പ്രവർത്തിച്ചതോടുകൂടി ബിജെപിയുടെ സർവ പ്രതീക്ഷകളും കെട്ടടങ്ങുകയായിരുന്നു. ഇനി ബിജെപിയുടെ പ്രതീക്ഷ നിയമസഭയിൽ ഏതെങ്കിലും രീതിയിൽ അധികാരം പിടിക്കാൻ കഴിയുമോ എന്നുള്ളതാണ്. അതും ഒടിച്ചുമടക്കി കയ്യിൽ കൊടുക്കും എന്നാണ് കൽപ്പനയുടെ വാഗ്ദാനം.